ഇന്ത്യൻ ഹിമാലയത്തിന്റെ തണുത്തുറഞ്ഞ നിശബ്ദതയിൽ ഏകദേശം ആറ് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഉപേക്ഷിക്കപ്പെട്ട ഒരു ശീതയുദ്ധ രഹസ്യം, അതുണ്ടാക്കിയേക്കാവുന്ന വിപത്ത് ഇന്ന് ചർച്ചാ വിഷയമാവുകയാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ നന്ദാദേവിയുടെ ദുർഘടമായ ഹിമപാളികൾക്കുള്ളിൽ പ്ലൂട്ടോണിയം ഇന്ധനമായി ഉപയോഗിക്കുന്ന ഒരു radio isotope thermo electric generator ഇപ്പോഴും ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. നന്ദാദേവി കൊടുമുടിയിൽ ആണവ ഇന്ധനം വഹിക്കുന്ന ഒരു ഉപകരണത്തിന്റെ ഈ നഷ്ടം നന്ദാദേവി പ്ലൂട്ടോണിയം ദൗത്യം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പലസ്തീൻ പ്രശ്നം പോലെ നിരന്തരമായ പാരിസ്ഥിതിക വെല്ലുവിളികൾ നേരിടുന്ന ഉത്തരാഖണ്ഡ് താഴ്വരകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഷ്ടപ്പെട്ട ഉപകരണം ഗംഗാനദിയുടെ ഉറവിടത്തിന് മുകളിൽ ഒരു ആണവ ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവനാഡിയായ ഗംഗാനദിയുടെ ജലം റേഡിയോ ആക്റ്റീവ് മലിനീകരണത്തിന് ഇരയാകാനുള്ള കുറഞ്ഞ സാധ്യത ഉയർന്ന ആഘാതം എന്ന ഭീഷണി പരി പാരിസ്ഥിതിക പ്രവർത്തകരെയും പ്രാദേശിക സമൂഹത്തെയും ഒരുപോലെ വേട്ടയാടുകയാണ്. ഈ സാഹചര്യം മേഖലയുടെ പാരിസ്ഥിതിക സുരക്ഷയെയും ദീർഘകാല പൊതുജനാരോഗ്യത്തെയും കുറിച്ച് ഗൗരവകരമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. എന്താണ് R T G? R T G അഥവാ radio isotope thermo electric generator radio active വസ്തുക്കളുടെ സ്വാഭാവിക വിഘടനത്തിലൂടെ പുറത്തുവരുന്ന താപം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണമാണിത്. ചലിക്കുന്ന ഭാഗങ്ങളില്ലാത്തതിനാൽ പതിറ്റാണ്ടുകളോളം വിശ്വസനീയമായി വൈദ്യുതി നൽകാൻ ഇതിന് കഴിയും. ഒരു ന്യൂക്ലിയർ ബോംബ് പോലെ പൊട്ടിത്തെറിക്കാൻ കഴിയാത്ത ഒന്നാണ് ആർ ടി ജി എങ്കിലും അതിലെ പ്ലൂട്ടോണിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ കേടായാലോ തുറന്നു കിടക്കുമ്പോഴോ ഉണ്ടാകുന്ന റേഡിയേഷൻ ചോർച്ചയാണ് പ്രധാന ആശങ്ക. പതിറ്റാണ്ടുകളായി ഇന്ത്യയിലും അമേരിക്കയിലുമുള്ള തെരച്ചിൽ ദൗത്യങ്ങൾ നടത്തിയിട്ടും ഈ ജനറേറ്റർ കണ്ടെത്താനായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ചൈനയുടെ അതിവേഗം വളരുന്ന ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആശങ്കകൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അമേരിക്കയുടെ സി ഐ എയും ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്ന് ഒരു അതീവ രഹസ്യ ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ ചൈനയുടെ ആണവ പരീക്ഷണങ്ങളെ, പ്രത്യേകിച്ച് സിയാൻജിയാങ്ങിലെ ലോപ്നൂർ സൈറ്റിനെ നിരീക്ഷിക്കുന്നതിനായി ഒരു രഹസ്യ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കുക എന്നതായിരുന്നു ദൗത്യം. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന കൊടുമുടിയായ നന്ദാദേവിയിൽ ഒരു ആണവ ശക്തിയുള്ള ശ്രവണ ഉപകരണം സ്ഥാപിക്കുകയായിരുന്നു ലക്ഷ്യം. ചൈനയുടെ മിസൈൽ ആണവ പരീക്ഷണങ്ങൾ ചോർത്താൻ ഉപയോഗിക്കുന്ന സെൻസറുകൾക്ക് ഊർജം പകരാനായി നിരവധി കിലോഗ്രാം പ്ലൂട്ടോണിയം ഇന്ധനമായി ഉപയോഗിക്കുന്ന ഒരു റേഡിയോ ഐസോടോപ്പ് തെർമോ ഇലക്ട്രിക് ജനറേറ്ററെയാണ് ഈ സംവിധാനം ആശ്രയിച്ചിരുന്നത്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു ഭീകരമായ ഹിമപാതത്തിൽ അകപ്പെട്ട സംയുക്ത സംഘത്തിന് ഉപകരണം പർവ്വതത്തിൽ സുരക്ഷിതമായ ഒരിടത്ത് സൂക്ഷിച്ച ശേഷം പിൻവാങ്ങേണ്ടി വന്നു. അടുത്ത സീസണിൽ പർവ്വതാരോഹകർ തിരിച്ചെത്തിയപ്പോൾ ആർ ടി ജിയും അതിലെ പ്ലൂട്ടോണിയം കോറും അപ്രത്യക്ഷമായിരുന്നു. ഹിമപാതത്തിൽ ഒലിച്ചു പോവുകയോ ഹിമാനിയുടെ ആഴ കുഴിച്ചിടുകയോ ചെയ്തിരിക്കാമെന്നാണ് അനുമാനം. അമേരിക്കൻ സർക്കാർ ഇപ്പോഴും ഈ സംഭവത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ വിസമ്മതിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ആണവോർജ കമ്മീഷൻ നടത്തിയ സർവേയിൽ പ്രാദേശിക നദികളിൽ പ്ലൂട്ടോണിയം മലിനീകരണം കണ്ടെത്താനായി എങ്കിലും ഉപകരണത്തിന്റെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് ഗംഗയ്ക്ക് മുകളിലുള്ള പാരിസ്ഥിതിക ഭീഷണി എന്നാണ് അറിയപ്പെടുന്നത്. നന്ദാദേവിയുടെ ഹിമാനികൾ പോഷിപ്പിക്കുന്നത് ഋഷിഗംഗയെയും ഗൗളിഗംഗയെയുമാണ്.
ഈ നദികൾ പിന്നീട് അളകനന്ദയിലും ഭാഗീരഥിയിലും ചേർന്ന് കോടിക്കണക്കിന് ആളുകളുടെ ജീവനാഡിയായ ഗംഗയായി മാറുന്നു. മഞ്ഞിൽ ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന ആർ ടി ജി ഉടനടി അപകടമുണ്ടാക്കില്ല എങ്കിലും കാലക്രമേണ ഇതിന്റെ നിയന്ത്രണത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ലംഘനം റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ ഉരുകിയ വെള്ളത്തിലേക്കും ജനസാന്ദ്രതയുള്ള സ്ഥല സമതലങ്ങളിലേക്കും പുറത്തുവിടാൻ സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ചമേലി വെള്ളപ്പൊക്കം പോലുള്ള ദുരന്തങ്ങളും ഹിമാലയൻ ഹിമാനികളുടെ വർദ്ധിച്ചു വരുന്ന ഉരുകലും ഈ ഭീഷണിയുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. പാരിസ്ഥിതികമായി സെൻസിറ്റീവായ ഈ മേഖലയിൽ ഊഷ്മാവ് വർദ്ധിക്കുന്നതും ഹിമാനികൾ പിൻവാങ്ങുന്നതും ഒടുവിൽ ആർ ടി ജിയുടെ അവശിഷ്ടങ്ങൾ തുറന്നു കാട്ടുകയോ അസ്വസ്ഥമാക്കുകയോ ചെയ്തേക്കാം. ഇന്ത്യൻ ഹിമാലയത്തിലെ ഈ ഭീഷണി നേരിടാൻ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സമഗ്രമായ ഒരു തെരച്ചിൽ ദൗത്യം ആരംഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ആർ ടി ജിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് പ്ലൂട്ടോണിയം ടു തേർട്ടി എയ്റ്റ് ആയിരുന്നു. ഇതിന് ഏകദേശം എൺപത്തിയെട്ട് വർഷത്തെ അർദ്ധായുസാണ് ഉള്ളത്. ഇത് ദീർഘകാലത്തേക്ക് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. ഉപകരണം ഇപ്പോഴും ഗ്ലേസറുകൾക്കുള്ളിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നതിനാൽ അപകട സാധ്യത കുറവാണ്. എന്നാൽ ഗ്ലേസറുകൾ ഉരുകുകയോ അവയുടെ പുറംചട്ടകൾ നശിക്കുകയോ ചെയ്താൽ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്.